ഫ്രീ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും മേക്കിംഗ് വീഡിയോസായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് അടിപൊളിയൊരു കമ്മലാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ജ്വല്ലറിയുടെയും ഹെയർ ആക്സസറീസിൻ്റെയും പെയ്ഡ് ക്ലാസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുകളിൽ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ജനുവരി ബാച്ച് സ്റ്റാർട്ടായിട്ടുണ്ട്. അടുത്ത ബാച്ചിലേക്ക് നിങ്ങൾ വേഗം ജോയിൻ ആയിക്കോളും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കമ്മൽ ചെയ്യാനായിട്ട് നമ്മളിവിടെ കോപ്പർ വയറും ക്രിസ്റ്റൽ ബീഡുമാണ് എടുത്തിരിക്കുന്നത്. നല്ല രണ്ട് വെറൈറ്റി കളർ എടുക്കുക. അതുപോലെ തന്നെ നല്ല കളർഫുൾ കോമ്പിനേഷനിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇവിടെ ഇപ്പോൾ കോപ്പർ വയർ എടുത്തിരിക്കുന്നത് 0.3 mm ആണ് കേട്ടോ. പിന്നെ ഇയർ ഹൂക്ക് വേണം. ഈ കോപ്പർ വയർ 3 mm അല്ലെങ്കിൽ 4 mm, അതിൽ കൂടുതൽ എടുക്കണ്ട. വല്ലാതെ കട്ടിയായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കമ്മൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ രണ്ട് സൈസ് മാത്രം എടുക്കുക. അത് കുറച്ചൊരു ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കണം. കോപ്പർ വയർ എന്ന് പറയുന്നത് ഒരു കമ്പിയാണ്, നമുക്ക് വളയ്ക്കാനൊക്കെ പറ്റുന്ന ടൈപ്പ് ഒരു കമ്പിയാണ്. ഗിയർ വയർ അല്ല. ചിലർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാറുണ്ട് ഗിയർ വയറും കോപ്പർ വയറും. അപ്പോൾ ഗിയർ വയർ അല്ല, ഇതൊരു കോപ്പർ വയറാണ്, കമ്പിയാണ് കേട്ടോ. സാധാരണ കമ്പി പോലത്തെ ഒരു കമ്പിയാണ്. അപ്പോൾ ഇതിങ്ങനെ കണ്ടു, ഇങ്ങനെയൊക്കെ വളയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതിനെ നമ്മളിതേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീഡ്സ് കോർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മളിതുപോലെ സെൻറ്റർ ഒന്ന് നോക്കി വെക്കുക. അതിൻ്റെ ആ ഒരു കമ്പിയുടെ സെൻറ്ററിലേക്കാണ് നമ്മൾ ഫസ്റ്റ് ബീഡ്സ് കോർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു സൈഡിൽ കോർത്തിട്ടാൽ മതി കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഒരു കമ്പിയിലൂടെ മാത്രം ബീഡ് കോർത്തിടുക. അത് നമ്മളെങ്ങനെ കോർക്കേണ്ടതെന്ന് വെച്ചപ്പോൾ ഞാനിവിടെ ബ്ലാക്കും വൈറ്റുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഒന്നിട വിട്ടിട്ട് കോർത്ത് കൊടുക്കുക. 4 ബീഡ് ആദ്യം കോർക്കണം. അപ്പോൾ ഒരു ബ്ലാക്ക്, ഒരു വൈറ്റ്, വീണ്ടും ബ്ലാക്ക്, വീണ്ടും വൈറ്റ്, ആ ഒരു ഇതിൽ നമ്മൾ ഇടവിട്ട് ഇടവിട്ട് 4 ബീഡ് ഫസ്റ്റിൽ തന്നെ കോർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമേ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് ആ സെൻറ്ററിലേക്ക് കൊണ്ടുവരിക. അതിന് ശേഷം 4 ബീഡും നമ്മളിതാ ഇതുപോലെ പിടിച്ച് രണ്ട് കമ്പിയും കൂട്ടി പിടിക്കുക. കറക്റ്റ് ആ ബീഡ് സെൻറ്ററിൽ വരും വേണം. രണ്ട് കണ്ടോ ഇതുപോലെ തന്നെ നിൽക്കണം, ഒരേ രീതിയിൽ നിൽക്കണം. രണ്ട് ബീഡും വൈറ്റും ബ്ലാക്കും ആ ഒരു രീതിയിൽ തന്നെ നിൽക്കണം. കണ്ടോ, ക്രോസ് ചെയ്താണ് അത് വരിക. എന്നിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. ഒരു രണ്ട് ഒരു ചുറ്റ്, മാക്സിമം 3 ചുറ്റ്, അതിൽ കൂടുതൽ ചുറ്റരുത്. കാരണം കമ്പി ചുറ്റിയത് പുറത്തേക്ക് കാണാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് രണ്ടോ മൂന്നോ ചുറ്റ് ചുറ്റിയിട്ട് നമ്മളൊന്ന് പ്രസ്സാക്കി കൊടുക്കുക അതിലേക്ക്. ഇനി നമ്മൾ ഒരു ബീഡ് ഒരു കമ്പിയിലൂടെയാണ് കോർക്കുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏത് ബീഡാണോ ആ സൈഡിൽ വരുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ബീഡ് വേണം ഫസ്റ്റിൽ കോർക്കാൻ. ഇപ്പോൾ ബ്ലാക്കാണ് ആ സൈഡിലെന്നുണ്ടെങ്കിൽ നമ്മൾ വൈറ്റ് കോർത്ത് കൊടുക്കണം, വൈറ്റ് ആണെങ്കിൽ ബ്ലാക്ക് കോർത്ത് കൊടുക്കണം. അത് ഞാൻ നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിലാക്കി തരാം. അപ്പോൾ ഇപ്പുറത്ത് നമ്മൾ ഫസ്റ്റിൽ ഒരു കമ്പിയിലൂടെ നമ്മൾ ബ്ലാക്കാണ് കോർത്തതെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിൽ വൈറ്റാണ് വരേണ്ടത്. അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് ഒന്നും കൂടി കാണിച്ചു തരാം എങ്ങനെയാണ് വരേണ്ടതെന്നുള്ളത്. അപ്പോൾ അതേ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ബീഡ് കോർത്ത് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഫസ്റ്റിൽ ഒരു സൈഡിൽ ബ്ലാക്കും ഒരു സൈഡിൽ വൈറ്റും വന്നു. രണ്ടാമത് നമ്മൾ കോർത്തപ്പോൾ കണ്ടോ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് പോവും. ബ്ലാക്കും ബ്ലാക്കും ക്രോസായി വരും, വൈറ്റും വൈറ്റും ക്രോസായി വരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. വീണ്ടും നമ്മളിതുപോലെ തിരിച്ചൊന്ന് രണ്ട് വട്ടം ഒന്ന് തിരിച്ചു കൊടുക്കുക. നമ്മൾ മൂന്നാല് വട്ടം തിരിച്ചു കഴിഞ്ഞാൽ കമ്പി ചുറ്റിയതാണ് കാണുക. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ കേട്ടോ. ഈ ഒരു സൈഡിൽ വൈറ്റും ഒരു സൈഡിൽ ബ്ലാക്കുമാണ് നിൽക്കുന്നത്. അപ്പോൾ ആ വൈറ്റ് ഉള്ളിടത്ത് നമ്മളിതാ ഇതുപോലെ ബ്ലാക്ക് കോർക്കുക, അതിന് ശേഷം വൈറ്റ് കോർക്കുക. ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെ നമുക്ക് വൈറ്റാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് ബ്ലാക്ക് ആയിരിക്കും നിൽക്കുക. അപ്പോൾ അവിടെ നമ്മൾ വൈറ്റ് കോർക്കണം. ഇപ്പം ഞാൻ ആദ്യം ശ്രദ്ധിക്കാതെ കോർത്തു കാരണം എനിക്കത് തെറ്റിപ്പോയി. കണ്ടോ, ഞാൻ രണ്ട് സൈഡിലും ബ്ലാക്ക് തന്നെ ഫസ്റ്റിൽ കോർത്തു. അപ്പോൾ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ ഞാൻ കട്ട് ചെയ്യാതെ നിങ്ങൾക്ക് ആ തെറ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് കണ്ടോ, രണ്ട് സൈഡും ബ്ലാക്കായിട്ട് വന്നപ്പോൾ ക്രോസായി വന്നില്ല, രണ്ടും ക്രോസായി വരില്ല. അപ്പോൾ ഒരു സൈഡിലെ പോലെയല്ല ഓപ്പോസിറ്റ് സൈഡിൽ ബീഡ്സ് കോർക്കുന്നത്. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. ബ്ലാക്കിൻ്റെ സൈഡാണെന്നുണ്ടെങ്കിൽ നമ്മളാദ്യം വൈറ്റ് കോർക്കാം. ഞാൻ എൻ്റെ ബീഡിൻ്റെ കളറാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ബീഡിൻ്റെ ആ ഒരു കളർ വെച്ചിട്ട് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോകണം. തെറ്റിപ്പോയി കഴിഞ്ഞാൽ ആ ഒരു ഡിസൈനേ കിട്ടില്ല നമുക്ക്. ഇതിങ്ങനെ ക്രോസ് ആയിട്ടാണ് വരിക ഡിസൈൻ. അപ്പോൾ അത് ശ്രദ്ധിക്കാണ്ട്. ഇപ്പോഴാണത് കറക്റ്റായത്. വൈറ്റും വൈറ്റും ക്രോസായി, ബ്ലാക്കും ബ്ലാക്കും ക്രോസായിട്ട് വന്നു. സെയിം നമ്മളിതുപോലെ തന്നെ ഒന്ന് പിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പിരിച്ച് ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ അത് കമ്പി കറക്റ്റ് ആ ബീഡിൻ്റെ അടുത്ത് നിൽക്കും. കണ്ടോ, ഈ രീതിയിലാണ് നമ്മൾ ബീഡ്സ് കോർത്ത് വരുമ്പോൾ കാണിക്കുന്നത്. ഇനി ഞാൻ ബീഡ്സ് കോർക്കുന്നത് കാണിക്കുന്നില്ല. ഞാൻ ദാ ബീഡ്സ് ഫുള്ളായിട്ട് കോർത്തെടുത്തു. ഞാനിവിടെ 6 സെറ്റാണ് കേട്ടോ കോർത്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കോർക്കാം. ഇത് വലിയ സൈസിൽ കമ്മൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കോർക്കാം. ഇത് നമുക്കിത് ആ മോതിരമായിട്ടും ചെയ്യാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ ചുറ്റി നമ്മളത് ബ്യൂട്ടിഫുള്ളായിട്ട് കോർത്ത് കെട്ടിയെടുക്കുകയാണെങ്കിൽ അതൊരു മോതിരമായിട്ടും ചെയ്യാൻ പറ്റും. അത് ഞാൻ വേറൊരു ഷോർട്സായിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിൻ്റെ മോതിരം ചെയ്യാന്നുള്ളത്. ഇനി നമ്മൾ ഒരു കമ്പി ഇതുപോലെ നമ്മൾ ഫസ്റ്റിൽ കോർത്ത ബീഡ്സിൻ്റെ ആ ഗ്യാപ്പിലൂടെ കോർത്ത് കൊടുക്കുക. സെൻറ്ററിലൂടെ അങ്ങനെ കോർത്ത് കൊടുക്കുക. ബീഡ്സിൻ്റെ ഉള്ളിലൂടെയല്ല, ആ ബീഡ്സിൻ്റെ ഇടയിലൊരു ഗ്യാപ്പ് ഉണ്ടാവില്ല, അതിലൂടെ ഒരു കമ്പി കോർത്ത് ഇതുപോലെ ടൈറ്റാക്കി ആ ഫസ്റ്റത്തെ ബീഡും ഈ ബീഡും ഒരുമിച്ച് വരുന്ന രീതിയിൽ ടൈറ്റാക്കി കൊടുത്തിട്ട് നമ്മൾ രണ്ട് കമ്പിയും നേരത്തെ പിരിച്ച പോലെ തന്നെ ഇതുപോലെ പിരിച്ച് പിരിച്ച് ചുറ്റി കൊടുക്കുക. പിരിച്ച് ചുറ്റി കൊടുക്കുന്നത് കുറച്ച് ലെങ്ത്തിൽ തന്നെ ചുറ്റണം. കാരണം നമുക്ക് അവിടെ ഒരു ഹൂക്ക് ക്രിയേറ്റ് ചെയ്യണം, നമ്മുടെ ഇയർ ഹൂക്ക് ഇട്ട് കൊടുക്കാനായിട്ട് അവിടെ വളച്ചു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് കമ്പി നല്ല ലെങ്ത്തിൽ തന്നെ തിരിച്ചു കൊടുക്കുക. അപ്പോൾ അതുപോലെ നന്നായിട്ട് കുറച്ച് ലെങ്ത്തിൽ ഇതുപോലെ തിരിച്ചതിന് ശേഷം ബാലൻസ് കമ്പി കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നിങ്ങൾ beginners ആണെങ്കിൽ കുറച്ച് നീളത്തിൽ തന്നെ തിരിച്ചു വെച്ചോളൂ. കാരണം വളച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരരുത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തിരിച്ച് തിരിച്ച് ആ കമ്പി അടുപ്പിച്ച് വെച്ച് തിരിക്കണം, എങ്കിലാണ് നമുക്കത് ഭംഗിയിൽ കിട്ടുള്ളൂ. അതാ ഇതുപോലെ കിട്ടും. ഇനി ഇതിനെ നമുക്ക് അവിടെ അത് വളയ്ക്കണം. കണ്ടോ, കുറച്ച് കയറ്റി പിടിച്ചിട്ട് ഈ ഒരു കമ്പി ഇതാ ഇതുപോലെ വളച്ച് നമ്മൾ ഫ്യൂസ് സ്റ്റാറിൽ ഗുങ്കുരൂസൊക്കെ ചെയ്യുന്ന പോലെ ഇതുപോലെ വളച്ച് അവിടെ ചുറ്റി കൊടുക്കാം. ഫുള്ളായിട്ട് നമുക്ക് ചുറ്റി കൊടുക്കാം. നിങ്ങൾക്ക് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം, പക്ഷേ കട്ട് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. നമ്മൾ ഒരുപാട് ലെങ്ത്തിലല്ലല്ലോ അവിടെ തിരിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ട് നമുക്കവിടെ ചുറ്റി ചുറ്റി ഫുള്ള് അതിൽ ചുറ്റിയെടുക്കാം. അപ്പോൾ നമുക്കവിടെ ആ ഒരു ഹൂക്ക് കിട്ടി. ഇനി നമുക്ക് ഇയർ ഹൂക്ക് അതിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എളുപ്പമായിട്ട് ചെയ്യാം. ഇനി ഇല്ല നിങ്ങൾ കമ്പി തിരിച്ച് കട്ട് ചെയ്ത് കളയുകയാണെങ്കിൽ പിന്നെ നമ്മളവിടെ സൈഡ് റിങ്ങൊക്കെ ഇട്ട് കൊടുക്കണം. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും സൈഡ് റിങ് ഇട്ടാൽ. അപ്പോൾ അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ കിട്ടില്ല. കമ്പി ആയതുകൊണ്ട് തന്നെ നമുക്കിതിനെ കറക്റ്റ് റൗണ്ടിലൊക്കെ റെഡിയാക്കി എടുക്കാനും പറ്റും കേട്ടോ. വളഞ്ഞ് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റാക്കി കൊടുക്കാൻ പറ്റും. ഇനി നമ്മളിതുപോലെ ഇയർ ഹൂക്ക് ഒന്ന് ജസ്റ്റ് അകത്തി കൊടുത്തിട്ട് നമ്മൾ ആ കമ്പി അതിലൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കമ്മൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. നല്ല കളർഫുള്ളായിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ രണ്ട് കളറായതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേക ഭംഗിയാണ്. അത് ആ ക്രോസ് ചെയ്ത് വരുന്നതാണ് അതിൻ്റെ ഡിസൈനും അതിൻ്റെ ഭംഗി. അപ്പോൾ നമ്മൾ രണ്ട് കമ്മലിവിടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.